ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, കുട്ടികളെ, ഇന്നലത്തെ ടോക്കൊക്കെ കേൾക്കണം കേട്ടോ. മുതിർന്ന കുഞ്ഞുങ്ങളും കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ ഈ ടോക്ക് കേൾക്കുമ്പോൾ ഞാൻ ദൈവത്തിന്റെ കരുണയാൽ ഓസ്ട്രേലിയയ്ക്കുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പോൾ വരുന്നതിന് മുമ്പ് ടോക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ. നിങ്ങളോട് പറയാതെ ഞാനൊന്നും ചെയ്യില്ല. ഹല്ലേലൂയ. എന്നൊരു സാക്ഷ്യം വായിക്കാം കേട്ടോ. ദൈവത്തിന്റെ സ്തുതി. ഈശോയിലെ സ്നേഹമുള്ള ബിനോയിച്ച, എൻ്റെ പേര് ജീന. ഞാൻ വേനപ്പാറയിൽ നിന്നാണ് ഈ കത്തെഴുതുന്നത്. എൻ്റെ ഈശോ എനിക്ക് തന്ന അനുഗ്രഹം നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഈ കത്തെഴുതുന്നത്. കോവിഡ് വന്നതുകൊണ്ട് എനിക്ക് ഫോൺ കിട്ടി. അത് അന്ന് മുതൽ അച്ഛൻ്റെ ആ ഫേസ്ബുക്കിലുള്ള ടോക്ക് എനിക്ക് കിട്ടാൻ തുടങ്ങി. എന്നിട്ട് മുടങ്ങാതെ ഞാനും എൻ്റെ ഹസ്ബൻഡും ഈ ടോക്ക് കൂടാറുണ്ട്, അഭിഷേകാഗ്നിയും കൂടാറുണ്ട്. ഫുൾ കുടുംബാംഗമാണ് കേട്ടോ. പിന്നെ ഹോളി സ്പിരിറ്റ് കൂടി ആയിക്കോട്ടെ. Praise the Lord. അതിലൂടെ ഈശോ എനിക്കും എൻ്റെ കുടുംബത്തിന് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞാൻ സാക്ഷ്യപ്പെടുത്താം. പലത് എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിനകത്ത് പ്രധാനപ്പെട്ട രണ്ടെണ്ണം വായിക്കാം കേട്ടോ. എൻ്റെ എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങൾക്ക് കല്യാണം കഴിഞ്ഞ് എട്ട് വർഷമായി അവൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ആറ് പ്രാവശ്യം അവൾക്ക് അബോർഷനായിട്ട് പോയി, കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടു. അച്ഛൻ്റെ ഡെയിലി ടോക്കിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ഡിസംബർ മാസത്തിൽ ഒരു പെൺകുഞ്ഞിനെ നൽകി കർത്താവ് അത്ഭുതകരമായി അനുഗ്രഹിച്ചു. നിരവധിയായ അനുഗ്രഹങ്ങൾ കർത്താവിന് നന്ദി പറയുന്നു എന്ന് പറഞ്ഞിട്ട് പറയാ. നോക്കി, നൂറാമത്തെ എല്ലാ എപ്പിസോഡുകളും മക്കളുടെ ദമ്പതികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് കേട്ടോ. അത് കർത്താവിന്റെ വലിയ, ഞാൻ എത്ര പേരെ കാണുന്നറിയോ കർത്താവ്. പിന്നെ നിങ്ങൾ ഫ്രൂട്ട് ഓഫ് മേരി കാണണം കേട്ടോ. അതായത് പ്രഗ്നന്റ് ആയാൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷയാണ് അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിന്റെ ഫ്രൂട്ട് ഓഫ് മേരി. എല്ലാ തിങ്കളാഴ്ചകളുമുള്ള ശുശ്രൂഷയാണ് വൈകുന്നേരം എട്ട് മണി മുതൽ. എന്തായാലും നിങ്ങൾ കൂടണം കേട്ടോ. അല്ലേ ലൂയ. പിന്നെ അടുത്ത സാക്ഷ്യം വായിക്കാം. അതിന്റെ കൂട്ടത്തിലുള്ളതാണ്. എൻ്റെ രണ്ടാമത്തെ മകൻ ശരിയായ രീതിയിൽ വായിക്കാനും എഴുതാനും ഒന്നും അവന് കിട്ടുന്നില്ല, എത്ര ശ്രമിച്ചിട്ട്. അച്ഛൻ ഡെയിലി ടോക്ക് നിയോഗം വെച്ച് ആശീർവാദം സ്വീകരിച്ചതിന് ഫലമായി അവൻ അത്യാവശ്യം നല്ല രീതിയിൽ എഴുതാനും വായിക്കാനും പരീക്ഷകളിൽ എ ബി ഗ്രേഡ് അങ്ങനത്തെ ലെവലിലേക്ക് അവൻ ഉയർത്തപ്പെട്ടു. നോക്കിയേ. ഇനി അടുത്തതാണ് സാക്ഷ്യം കേട്ടോ. അനുദിന ജീവിതത്തിലെ ആവശ്യങ്ങൾ ദൈവം വഴി നടത്തി നമ്മളെ അനുഗ്രഹിക്കുന്ന അച്ഛൻ എപ്പോഴും പറയാറുണ്ട്. എൻ്റെ വീട്ടിൽ ഒരു പശുവിന് ഒരു പ്രത്യേകമായ എന്തോ രോഗം വന്ന് എന്നിട്ട് ഒരു ദഹനക്കേടിലേക്ക് മാറി രക്ഷപ്പെടാൻ സാധ്യത കുറവാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. എങ്ങനെയെങ്കിലും പശു എഴുന്നേറ്റ് എന്നാൽ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. പക്ഷെ എഴുന്നേക്കാൻ ഒരു സാധ്യതയുമില്ല, അങ്ങനത്തെ കാണുന്നുമില്ല. ഉടനെ ഞാൻ ഓർത്തു, പിന്നെ വളർത്തു മൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് അച്ഛനൊരു ടോക്ക്, ഒരു ആശീർവാദം അന്ന് വളർത്തു മൃഗങ്ങൾക്കെല്ലാം ഇങ്ങനത്തെ പീഡ രോഗം വിട്ട് ഒരു ആശീർവാദം കൊടുത്തത് എൻ്റെ ഓർമ്മയിൽ വന്നു. ഞാൻ ആ ടോക്ക് വെച്ചിട്ട് കേട്ടു. അത്ഭുതകരമായിട്ട് ആശീർവാദം സ്വീകരിച്ച് പ്രാർത്ഥന ഫലമായിട്ട് അത് പശു ചാടി എഴുന്നേറ്റ് സംഗതി എല്ലാം മാറി. ഒരു പക്ഷേ നിങ്ങളിങ്ങനെ ചിന്തിക്കും, ചിലപ്പോൾ ഇതിനകത്ത് ഇതൊക്കെ എടുത്തിട്ട് നമ്മളെ കളിയാക്കുന്ന ആൾക്കാരും ഉണ്ടാവും. എനിക്കൊരു സങ്കടവുമില്ല, ഞാൻ എൻ്റെ ഈശോയുടെ നാമത്തിലാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞാൽ എൻ്റെ പറയും, അനുദിന ആവശ്യങ്ങൾ ഇടപെടുന്നവനാണ് ദൈവം, അല്ലേ? ചിന്തിച്ചു നോക്കിയേ. ഞാൻ ഓർക്കുന്നുണ്ട് പണ്ട് Sehion ഇതേപോലെ ഒന്ന് രണ്ട് സാക്ഷ്യങ്ങളൊക്കെ ഒരു അമ്മയൊക്കെ പറഞ്ഞു നിലമ്പൂർ ഭാഗത്തൊക്കെ പറഞ്ഞു നോക്കാം പശുവിൻ്റെ ഇത് കാര്യത്തിലൊക്കെ. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ ഒരു കരം, ഈശോയുടെ ഒരു സ്നേഹം എല്ലാ തരത്തിലും ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. Praise the Lord. കർത്താവ് വൃത്തി അനുഗ്രഹിക്കട്ടെ കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നെന്തായാലും ഇങ്ങനത്തെ എല്ലാ മേഖലകൾക്കും വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മർക്കോസ് ഒന്ന് നാൽപ്പത്തി അഞ്ചിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. തലക്കെട്ട് എങ്ങനെയാണ്? വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ ചെയ്യരുത്. അല്ലേ ലുയ്യ? എല്ലാ ഗണത്തിലുള്ളവർക്ക് പറ്റിയതാണ് കേട്ടോ അത്. എന്ന് പറഞ്ഞാൽ വീട്ടിലെ മക്കൾക്ക് പറ്റിയതാണ്. പിന്നെ പിന്നെ എന്താണ്, എല്ലാ ഗണത്തിലുള്ളവർക്കും ഒരു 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 കോൺഗ്രിഗേഷനിലാണെങ്കിലും സെമിനാരി ആണെങ്കിലും പിന്നെ ഫോർമേഷൻ ഹൗസ് ആണെങ്കിലും നമ്മുടെ പിള്ളേരും കേട്ടോട്ടെ. അപ്പൊ അല്ലെങ്കിൽ എന്താ പറയണത്, എല്ലാ എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും പറ്റിയൊരു സംഗതിയാണ് ഇതാണ്. അവനാകട്ടെ പുറത്ത് ചെന്ന് ഇത് ഈ കാര്യങ്ങൾ പ്രസിദ്ധമാക്കാൻ, വളരെ കാര്യങ്ങൾ പ്രഘോഷിക്കാൻ, ഇത് പ്രസിദ്ധമാക്കാനും തുടങ്ങി. തന്മൂലം യേശുവിന് പിന്നീട് പട്ടണത്തിൽ പരസ്യമായി പ്രവേശിക്കാൻ സാധിച്ചില്ല. അവനാകട്ടെ വിജന പ്രദേശങ്ങളിൽ തങ്ങി. ജനങ്ങളാകട്ടെ എല്ലാ ഭാഗത്തുനിന്നും അവനെ അന്വേഷിച്ച് വന്നുകൊണ്ടിരുന്നു. പശ്ചാത്തലം ഏതാണെന്നറിയാവോ? കുഷ്ഠരോഗിയെ സുഖപ്പെടുന്നതാണ് രംഗം. അപ്പൊ കുഷ്ഠരോഗി താണ വീണ് പറഞ്ഞു, കർത്താവ് ആരണ തോന്നി സുഖപ്പെടുത്തിച്ച് കർത്താവ് പറഞ്ഞു, ദയവ് ചെയ്ത്, ദയവെന്നല്ല, നീ ഇത് ഒരാളോട് ഇപ്പൊ പറയരുത്, പോയി പുരോഹിതന്മാർക്ക് നീ നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക, എന്നിട്ട് സാക്ഷ്യത്തിനായിട്ടുള്ള കാര്യങ്ങൾ നീ ചെയ്യ്, വചനപ്രകാരമല്ല നിയമപ്രകാരമുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കുന്ന, നീ ഇപ്പൊ ഇത് മിണ്ടരുതെന്ന് പറഞ്ഞു വിട്ടതാണ്. ഇവൻ ഈശോയോടുള്ള സ്നേഹം അങ്ങോട്ട് കൂടിയിട്ട് സംഭവം ശരിയാണ്, ഈശോയെ പ്രസുതപ്പെടുന്ന സാക്ഷ്യം ഇത് സംഭവമല്ലേ അല്ലേ? എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും, അറിയില്ല. എനിവേ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതായാലും പറയും, ഇവൻ പോയിട്ട് പുറത്തിറങ്ങിയിട്ട് എന്റെ യേശു എനിക്കിത് ചെയ്തു തന്നു ഈ കാര്യങ്ങളെല്ലാം അങ്ങോട്ട് പ്രഘോഷിക്കാനും പ്രസിദ്ധമാക്കാനും തുടങ്ങി. ചെയ്തത് നന്മയാണ്, ചെയ്തത് നന്മയാണ്. ഇന്റൻഷനിൽ പാപമുണ്ടോ? ഇല്ല. പക്ഷേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒരു കാര്യം മനസ്സിലായി, അതിനകത്തൊരു ചെറിയ അനുസരണക്കേടുണ്ട് അല്ലേ? ഈശോ പറഞ്ഞു, ഇപ്പം നീ ഇതല്ല ചെയ്യണം, മറ്റേത് പോയി ഇത് പോയി ചെയ്യാൻ വേണ്ടി പറഞ്ഞു. തന്മൂലമുണ്ടായ റിസൾട്ട് എന്താ? റിസൾട്ട് ഈശോയ്ക്ക് പിന്നെ പട്ടണത്തിൽ പരസ്യമായി പ്രവേശിക്കാൻ സാധിച്ചില്ല അല്ലേ? അപ്പൊ ഈശോ ആ സമയത്ത് അത് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈശോ കുറച്ചുകൂടെ വേറൊരു രീതിയിലുള്ള ഒരു മിനിസ്ട്രിയൊക്കെ ആയിരിക്കാം, നമുക്കറിയത്തില്ല അല്ലേ? അപ്പൊ ജനങ്ങൾ ഓടിക്കൂടുന്നതിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാവാം. വേറെ ഗരസേനയുടെ നാട്ടിൽ ചെന്ന സമയത്ത് പ്രശ്നമാക്കിയത് ഈശോയോട് വിട്ടുപോകാനാ പറഞ്ഞത് അല്ലേ? ചിന്തിച്ചു നോക്കിയേ. പിന്നെ യേശു വിജന പ്രദേശങ്ങളിൽ തങ്ങി, കാടിലും മലയിലൊക്കെ തങ്ങി ചിന്തിച്ചു നോക്കിയേ. പക്ഷെ ജനങ്ങൾ അന്വേഷിച്ച് വരികയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഓരോ നമ്മളൊരു ഒരു നന്മയായിരിക്കും നമ്മൾ ചെയ്യുന്നത്, പക്ഷെ ഒരു അനുസരണക്കേട് അതിന്റെ പുറകിലുണ്ടെങ്കിൽ അതിന്റെ ഒരു തിന്മയുടെ ബ്ലോക്കും വരും അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, പല ഞാൻ നിന്നോട് ഞാൻ കൊച്ച ചെയ്യണ്ടെന്ന് എത്ര തവണതാ പറഞ്ഞതാ കൊച്ചെന്ന് പറഞ്ഞ് വീട്ടിൽ നീ ഒരു സന്യാസനെ വഴക്ക് കേൾക്കാത്ത ആരോടെ കൈ ഉയർത്ത്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്ന വഴക്ക് കേൾക്കാത്ത ആരും കൈ ഉയർത്ത് അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ സ്കൂളിലെ ടീച്ചർമാര്, അല്ലെങ്കിൽ ഒരു ഫോർമേഷനിലുള്ള ഒരു സെമിനാരിയിൽ അല്ലെങ്കിൽ സിസ്റ്ററാകാൻ പഠിക്കുന്ന കുട്ടികൾ, ചിന്തിച്ചു ചുമ്മാ, അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്നവര്, അല്ലെങ്കിൽ ഒരു ഒരു സ്റ്റാഫിൽ ജോലി ചെയ്യുന്ന, ഞാനത് നിങ്ങൾ ഓൾറെഡി ഇൻഫോംഡ് ചെയ്യൂ എന്നൊക്കെ മറ്റേ ഓഫീസിലൊക്കെ ആകുമ്പോൾ ഇച്ചിരി സ്റ്റാൻഡേർഡ് പറയും, ഇംഗ്ലീഷിലേക്ക് സോറി സാർ സോറി സാർ എന്ന് പറഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് ചെയ്യാതിരുന്നാൽ പോരെ.
അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഒരു നന്മ കണ്ടിട്ടാണ് അനുസരണക്കേട് വരുന്നുണ്ടെങ്കിലും അനുസരണത്തിനാണ് പ്രാധാന്യം കൂടുതൽ, അല്ലേ? കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, ലക്ഷങ്ങളുടെ കൂട്ടായ്മയെ ഞങ്ങളങ്ങേ ആരാധിക്കുമ്പോൾ കർത്താവ് അവിടുന്ന് അത്ഭുതകരമായി അനുഗ്രഹിക്കണമേ, അത്ഭുതകരമായ കൃപകൾ ചൊരിയണമേ. ഈ വചനമൊക്കെ വെച്ച് ജീവിതത്തിൽ ആത്മശോധന ചെയ്ത് വ്യത്യാസം വരുത്തി മുന്നോട്ട് പോകാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. കർത്താവിന്റെ നാമത്തിൽ നിങ്ങളെ ശല്യപ്പെടുത്തുന്ന ദുഷ്ടാരൂപികളെ യേശു നാമത്തിൽ ബന്ധിക്കുന്നു. അനുസരണക്കേടിന്റെ അരൂപികളെ യേശുവിന്റെ നാമത്തിൽ ശാസിച്ച് ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടെ ഞാട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. കർത്താവ് പ്രത്യേകിച്ച് എഴുതാനോ വായിക്കാനോ നാളുകളായിട്ട് അങ്ങനത്തെ പഠന മേഖലകൾ, ലിംഗ്വിസ്റ്റിക് എബിലിറ്റി, അങ്ങനത്തെ എന്തെങ്കിലും തരത്തിലുള്ള ചില ചില പ്രശ്നങ്ങളുള്ള കുഞ്ഞുങ്ങളെ പ്രത്യേകം ആശീർവദിക്കുന്നു. കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആ മേഖല തടസ്സമാകുന്ന ഒരു കൃപ നിറയട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ കർത്താവായ ദൈവമേ, വീട്ടിലെ കർത്താവ് പ്രത്യേകിച്ച് വളർത്തുമൃഗങ്ങൾ വാഴുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ചില തരത്തിലുള്ള ചില ദുർപീഡകൾ, അങ്ങനത്തുള്ള ചില അസു മേഖലകൾ, അങ്ങനത്തുള്ള മേഖലകൾ നാളുകളായിട്ട് അങ്ങനത്തെ പീഡ അനുഭവിക്കുന്ന കുടുംബങ്ങളിൽ നിന്ന്, അവർക്ക് അവകാശപ്പെട്ട സ്ഥലത്തുനിന്ന്, ദേശത്തു നിന്ന് എല്ലാ തരത്തിലും അന്ധകാര ദുർസ്വാധീനങ്ങൾ, രോഗ ഭീഷണി ബന്ധിക്കും വിട്ടുപോൾ. ദൈവത്തിന്റെ കൃപ ശക്തമായിട്ട് ആവസിക്കട്ടെ. കർത്താവ് മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി നൂറാമത്തെ എപ്പിസോഡിന് വേണ്ടി അനേകം കുടുംബങ്ങളെ സാക്ഷ്യം കേട്ട് പ്രാർത്ഥിക്കാനും ഇട്ടവരട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. അമേൻ.